ഗുരുവായൂരപ്പ ശരണം. ഒരു കുരങ്ങൻ്റെ കഥ പറയാനാണ് നമ്മളിന്ന് ഈ ആലിൻ്റെ ചുവട്ടിൽ വന്നിരിക്കുന്നത്. കുരങ്ങൻ്റെ കഥയൊന്നും ഞങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ല. ഞങ്ങൾക്ക് ഗുരുവായൂരപ്പൻ്റെ കഥയാണ് കേൾക്കണ്ടേ. അങ്ങനെ നിങ്ങൾക്ക് ഗുരുവായൂരപ്പൻ്റെ കഥ കേൾക്കണമെങ്കിൽ നേരെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഓടിപ്പോയാൽ മതി. Dr. Edanad Rajan Nambiar നടിച്ചാൽ 300-ലധികം കഥകൾ അതിലുണ്ട്. ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ട കഥകളൊക്കെ ഉണ്ട് അതിൽ. ഗുരുവായൂരപ്പൻ നേരിട്ട് നേതിച്ച കഥ, അതുപോലെ ഗുരുവായൂരപ്പനെ കണ്ട കഥ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കഥകൾ ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടിട്ടില്ല. പക്ഷേ ഈ കുരങ്ങൻ നമുക്ക് വളരെ പ്രിയപ്പെട്ട കുരങ്ങനാണ്. ഒരു ഭ്രാന്തൻ കുരങ്ങനാണ്. നല്ലോണം മദ്യപിച്ച് ഭ്രാന്തനായൊരു കുരങ്ങൻ. കുരങ്ങൻ എന്ന് പറഞ്ഞാൽ തന്നെ അടക്കമില്ല. ആ ആളൊന്ന് മദ്യപിച്ചാലത്തെ കഥ പറയണ്ട. അതൊക്കെ ഭ്രാന്തും കൂടി ഉണ്ടെങ്കിലോ, ഒരു തേളും കൂടി കടിച്ചാലോ, ആരാ കുരങ്ങനല്ലേ നമ്മുടെ മനസ്സ്. ഒരു സ്ഥലത്ത് നിൽക്കാതെ തുള്ളിച്ചാടണ മനസ്സ്. നമ്മൾ കണ്ണൻ്റെ സഹസ്രനാമം ജപിക്കാതിരിക്കുമ്പോൾ കുറച്ച് വരി വായിക്കുമ്പോഴേക്ക് നമ്മൾ മറന്നു പോകും. എവിടെയാ ചൊല്ലി നിർത്തിയതെന്ന് അറിയില്ല. വരികൾ കാണാനില്ല. നമ്മൾ ചൊല്ലണ വരി പുസ്തകത്തിലില്ല, എവിടെയോ കടന്നുപോയി. കുറേ പേജ് മറിച്ച് നോക്കിയാലും കാണില്ല. അവസാനം നമുക്ക് അറിയുന്ന ഒരു സ്ഥലത്ത് വെച്ച് തുടങ്ങും നമ്മൾ വീണ്ടും. എന്തുകൊണ്ടാ? മനസ്സ് അവിടെ ഇല്ല എന്നുള്ളതുകൊണ്ടാണ്. ഇനി മനസ്സിനോട് പിടിച്ചു നിർത്തി ചെല്ലാൻ തുടങ്ങിയാൽ ത്രിമധുരമായിട്ട് അമ്മ വരും. ദേ ത്രിമധുരം അല്ലെങ്കിൽ പഞ്ചാമൃതം പഴനിന്ന് കൊണ്ടുവന്നാ ചൊല്ലിക്കഴിഞ്ഞിട്ട് പോരെ, അത് അതിന് മുമ്പ് കൊണ്ടുവരും. നമുക്ക് പിന്നെ അത് കഴിയണ വരെ, അത് കഴിക്കണ വരെ മനസ്സവിടെ നിൽക്കില്ല. മുമ്പിലൊരു കാറ് വരും ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഇത് ഏതാ കാറ് എന്നറിയണം നമുക്ക്. അല്ലാണ്ട് മനസ്സ് അവിടെ ഉറക്കില്ല. അപ്പം നമ്മുടെ 5 ഇന്ദ്രിയങ്ങളാണിതൊക്കെ. കണ്ണ്, നാക്ക്, മൂക്ക്. ഈ 5 ഇന്ദ്രിയങ്ങളും പല വഴിക്ക് ഓടിക്കഴിഞ്ഞാൽ എങ്ങനെയാ ഈ മനസ്സ് അവിടെ ഇരിക്കാൻ പറ്റുക, ഇല്ലേ? അപ്പം എന്താ വേണ്ടേ? നല്ലൊരു ഡ്രൈവറെ വണ്ടി കട ഏൽപ്പിച്ചാൽ നമുക്ക് സുഖമായിട്ട് അവിടെ ഇരിക്കാം. നമുക്ക് ഏതാണോ ലക്ഷ്യം അവിടേക്ക് എത്തിച്ചേരും. ആരാ നല്ല ഡ്രൈവർ എന്നല്ലേ പൊന്നു ഗുരുവായൂരപ്പൻ. യുദ്ധക്കളത്തിൽ സകല വാഹനങ്ങൾ നമ്മളെ ഇടിക്കാൻ വരുമ്പോൾ അതിലൊന്നും ഇടികൊള്ളാതെ ഒഴിഞ്ഞു മാറി ഇടിക്കേണ്ടവരെ ഇടിക്കാൻ പ്രാപ്തിയുള്ളതാണ് യഥാർത്ഥമായ ഡ്രൈവിംഗ്. സാരഥി. നമ്മളൊക്കെ വഴി കൂടെ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ ഇടിക്കാറുണ്ട്. ആർക്കും നമ്മളെ ഇടിക്കണമെന്നില്ല, നമുക്ക് അവരെ ഇടിക്കണമെന്നില്ല, എന്നിട്ടും ഇടി നടക്കണം. അപ്പം ഇടിക്കാൻ നടക്കണവരുടെ ഇടയിൽ കൂടി ഇടി കൊള്ളാണ്ട് ഓടിക്കാൻ പറ്റുന്ന ആൾ ഗുരുവായൂരപ്പൻ. എന്തേ കുരുക്ഷേത്ര യുദ്ധം അർജുനൻ ജയിച്ചത്? ഈ ഗുരുവായൂരപ്പനെ രഥം ഏൽപ്പിച്ചുകൊണ്ടാണ്. അപ്പം രഥം നമ്മുടെ ശരീരം തന്നെയാണ്. ഈ ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകളെ മനസ്സുകൊണ്ട് പിടിച്ചു കെട്ടിയ ആ മനസ്സ് ഗുരുവായൂരപ്പനെ കൂടെ ഏൽപ്പിച്ചാൽ പിന്നെ നമ്മുടെ ജീവിതം സഫലമായി. അപ്പോൾ ഗുരുവായൂരപ്പനോട് ഇഷ്ടമില്ലായൊന്നുമില്ല. ഗുരുവായൂരപ്പൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എന്താ ഇഷ്ടം, എന്തൊരു ആഗ്രഹ. നമ്മുടെ ഭവനത്തിൽ ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് നാളെ പോകുന്നുണ്ട് എന്നാണ് പറഞ്ഞാൽ സന്തോഷമായി നമുക്ക്. അവിടെയൊക്കെ ചെല്ലാനുള്ള ഉത്സാഹം. നാളെ ഏത് സാരി എൻ്റെ ഗുരുവായൂരപ്പനെ കാണാൻ പോകുമ്പോൾ എടുക്കണ്ടേ? അവിടെ ചെന്ന് ആ തിരക്കിൽ കയറി കണ്ണനെ കാണുമ്പോൾ സന്തോഷം.
അവിടെ നിന്ന് ഇറങ്ങി പ്രസാദം ഇട്ട് അല്ലേ, ആ പ്രസാദം ഉണ്ണുമ്പോൾ ഉണ്ടാവണം സംതൃപ്തി. പിന്നെ അതിൽ കൂടെ ഇങ്ങനെ ഗുരുവായൂരെ നാല് വഴി കൂടെ ഇങ്ങനെ നടക്കണം. ഈ കണ്ണനെ കണ്ടു, ആ കണ്ണനെ എന്ത് ഭംഗിയാ, ഈ കണ്ണനെ മേടിച്ചാലോ അല്ലേ. നമുക്ക് ശിവേലി തൊഴുതാൽ മതിയാവില്ല, അത്താഴപൂജ തൊഴുതാൽ മതിയാവില്ല, ദീപാരാധന തൊഴുതാൽ മതിയാവില്ല. അവിടെ ഇങ്ങനെ മതിച്ച് നടക്കണം നമുക്ക്. അതിനിടയിൽ കൂടെ നമ്മളോട് ചോദിക്കും, പോവണ്ടേ, ഇവിടെ ഇങ്ങനെ നിന്നാൽ മതിയോ? നമുക്ക് ശരിക്കും അവിടെ നിന്നാൽ മതിയല്ലേ, എന്തിനാ പോണേ അവിടുന്ന്? പക്ഷെ നമുക്ക് പല പ്രാരബ്ധമുണ്ട്, നമുക്ക് അവിടെ നിന്ന് പോകണം. പറഞ്ഞു വന്നത്, ഇങ്ങനെ പല പ്രാരബ്ധങ്ങളും മോഹങ്ങളൊക്കെ നമ്മളെ വലിച്ചിഴക്കുന്നുണ്ട്. നമുക്ക് മോഹമില്ലായില്ല, എല്ലാ രസങ്ങളും ഗുരുവായൂരപ്പന്റെ കൂടെയുണ്ട്, കാണാനുള്ള ആഗ്രഹവും. ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമ്മുടെ കണ്ണ് നിറയും. മഞ്ജുളാലെത്തുമ്പോഴേക്കും നമ്മൾ കരയാൻ തുടങ്ങും. വണ്ടി കയറി നിന്ന് പോരുമ്പോഴേക്കും പിറ്റേ ദിവസം ആകുമ്പോഴേക്കും വല്ലാത്ത വിരഹമൊക്കെ തോന്നും. അപ്പോൾ എല്ലാ രസങ്ങളും ഗുരുവായൂരപ്പനായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്നും ഗുരുവായൂരപ്പന്റെ കൂടെ കൂടണമെന്നാണ് മോഹം. എന്നും ശിവേലി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ചൊല്ലി പ്രദക്ഷിണം വെക്കണം. നമുക്ക് പ്രസാദം ഇട്ടുണ്ടണം, ഗുരുവായൂരപ്പന്റെ അത്താഴപ്പൂജ തൊഴണം, നിർമാല്യം തൊഴണം. പക്ഷേ പ്രാരബ്ധങ്ങളുണ്ട്, പക്ഷേ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്. ഇതിനിടയിൽ കൂടെ നമ്മളെ മയക്കുന്ന പല കാഴ്ചകളും കേൾവികളും ഗുരുവായൂരപ്പൻ നമ്മൾ അകറ്റുകയും ചെയ്യും. പക്ഷേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാറാവണം, മനസ്സിനെ ഏകാഗ്രമാക്കാറാവണം. കൃഷ്ണൻ പറയേണ്ട അർജുനനോട് ഗീതയിൽ, നിന്റെ മനസ്സ് എന്നിൽ സമ്പൂർണ്ണമായിട്ട് സമർപ്പിക്കൂ, മാമനുസ്മര യുദ്ധജ, എന്നിട്ട് യുദ്ധം ചെയ്യൂ എന്നാണ്. നമ്മുടെ ഈ ജീവിത കർമ്മങ്ങളൊക്കെ തന്നെ യുദ്ധം തന്നെയാണ്. പക്ഷേ നമുക്കവിടെ ഭഗവാനെ മനസ്സിൽ ഉറപ്പിക്കാൻ പറ്റണില്ല. അർജുനൻ പറയണ്ട, എനിക്കറിയാം കൃഷ്ണ അതൊക്കെ. ചഞ്ചലം ഹി മന കൃഷ്ണ, മനസ്സ് ചഞ്ചലാണ്, എന്താ ചെയ്യണ്ടേ? ഗുരുവായൂരപ്പന്റെ ഉത്തരമാണ് ഇവിടെ നമുക്ക് സ്വീകരിക്കാനുള്ളത്. അഭ്യാസേനത് കൗന്തേയ, അഭ്യാസം ചെയ്യൂ, ഭഗവാനെ അനുസ്മരിക്കൂ, എന്റെ മനസ്സ് വേറെ എവിടെയും പോവില്ല എന്ന് ഉറപ്പിക്കൂ. കുറച്ച് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് മറ്റൊന്നും കാണാതാവും, മറ്റൊന്നും കേൾക്കാതാവും, ഗുരുവായൂരപ്പനെ സമ്പൂർണ്ണമായിട്ട് ലയിക്കും. അങ്ങനെയായാൽ പിന്നെ നമ്മൾ ഗുരുവായൂരപ്പനിൽ എത്തിച്ചേരും. ഗുരുവായൂരപ്പൻ തന്നെയുള്ളൂ നമ്മളെ കൊണ്ടുപോകാൻ. ഗുരുവായൂരപ്പനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഗുരുവായൂരപ്പന്റെ പാദങ്ങളിൽ അനന്തനന്തനന്ത കൂടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് തൃക്കൈ വെണ്ണയായി ഈ വാക്കുകൾ സമർപ്പിക്കണം. കൃഷ്ണ ഗുരുവായൂരപ്പ.